ഉളിക്കൽ ഇൻഫന്റ് ജീസസ് ചർച്ചിൽ ഫെമിലിയ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരിഷ് ഡയറക്ടറിയുടെ പ്രകാശനം നടന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ തോമസ് കിടാരത്തിൽ ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫിന് ഡയറക്ടറി നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. അഞ്ഞൂറിൽ പരം ഇടവകക്കാരുള്ള കുടുംബാംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുവാനും സൗഹൃദം പുലർത്തുവാനും ഇടവകയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നതിനും ഈ ഡയറക്ടറി ഒരു മുതൽക്കൂട്ടാണെന്ന് എം എൽ എ സജീവ് ജോസഫ് പറഞ്ഞു.
നമ്മുടെ ഇടവകയെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ ഒരു സംരംഭമാണ് നമ്മുടെ ഇടവകയുടെ ഡയറക്ടറി. അഞ്ഞൂറോളം വരുന്ന ഇടവക കുടുംബങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഏറ്റവും മനോഹരമായ ഒരു ഡയറക്ടറിയാണ് ഇന്നിവിടെ ഫെമിലിയ എന്ന പേരിൽ പുറത്തിറക്കുന്ന നമ്മുടെ കുടുംബ ഇടവക ഡയറക്ടറി. എല്ലാ അർത്ഥത്തിലും തേജസ്സുറ്റ വഴിയിലൂടെയാണ്, കർമ്മവീതിയിലൂടെയാണ് നമ്മുടെ ഉളിക്കൽ ഇടവക പ്രയാണം തുടരുന്നത്. ആ പ്രയാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംരംഭമെന്ന നിലയിൽ ഈ ഇടവകാംഗങ്ങളെ എല്ലാവരെയും കോർത്തിണക്കാൻ, നമ്മുടെ ഇടയിലെ ഇഴയടുപ്പം ഊട്ടിയുറപ്പിക്കാൻ, നാം എല്ലാവരും എല്ലാവർക്കും സമീപസ്ഥരാകാൻ ഈ ഡയറക്ടറി ഉപകരിക്കും, പ്രയോജനപ്പെടുമെന്ന് നമുക്ക് ഏവർക്കും ഉറപ്പുണ്ട്. ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ സ്നേഹരൂപിയായ വികാരിയച്ചൻ മനോജ് നേതൃത്വത്തിൽ നല്ല നിരവധിയായ പ്രവർത്തനങ്ങളുമായി ഈ ഇടവക മുന്നോട്ട് പോകുമ്പോൾ ഉളിക്കലിലെ സഭാവിശ്വാസികൾക്കും നമ്മുടെ ഇടവകകൾക്കും മാത്രമല്ല, ഈ നാട് ഏറ്റവും ആദരവോടെ നോക്കിക്കാണുന്ന നമ്മുടെ നാട്ടിലെ ദേവാലയമാണ് ഉളിക്കലിലെ ഉണ്ണിമിശിഹാ പള്ളി.
ഡയറക്ടറിക്ക് നേതൃത്വം കൊടുത്ത ജോസ് പൂമലയെ യോഗത്തിൽ ആദരിച്ചു. മദർ സുപ്പീരിയർ ജോസ് മരിയ, ഇടവക കോർഡിനേറ്റർ ജോർജ് തുരുത്തേൽ, ട്രസ്റ്റി മെമ്പർമാരായ ഷിൻഡോ മുക്കനോലി, സണ്ണി പുത്തൻപുര, ജോൺസൺ കാനാട്ട്, ജോണി മങ്കര തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഉളിക്കൽ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനിക്കാവുന്ന ഒരു ദിവസമാണിന്ന്. നമ്മുടെ ഇടവകയിലെ എല്ലാവരും തമ്മിലുള്ള ബന്ധവും സ്നേഹവും ഒക്കെ കൂടുതൽ വർദ്ധിപ്പിക്കാനും നമ്മൾ തമ്മിലുള്ള ആശയവിനിമയങ്ങളൊക്കെ കൂടുതൽ ദൃഢമാക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു പാരിഷ് ഡയറക്ടറിയുടെ പ്രകാശനമാണ് ഇന്ന് ഇവിടെ നടത്തുന്നത്. ഈ അവസരത്തിൽ ആദ്യമേ തന്നെ ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ജെയ്സൺ പൂനാനിക്കച്ചനെയാണ്. കാരണം അച്ഛനാണ് ഇതിനുള്ള ഒരു ആശയവും അതുപോലെ തന്നെ താല്പര്യവും ആദ്യം എടുക്കുകയും ഇതിനു വേണ്ടിയിട്ടുള്ള ഏഹ്, പ്രാരംഭമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന അച്ഛനാണ്. എനിക്കിതിന് കാര്യമായിട്ടുള്ള ഒരു പങ്കാളിത്തവുമില്ല. ഞാൻ വന്നപ്പോൾ ഇങ്ങനെ ഇത് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെട്ടു. അത് പ്രിന്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കാനായിട്ടുള്ള ഭാഗ്യം മാത്രം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.